അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഇന്ന് നമ്മൾ വാർത്തകൾ എടുത്തു നോക്കുമ്പോൾ ഓരോ ദിവസവും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ്. മദ്യവും മയക്കുമരുന്നും സമ്മാനിക്കുന്ന ലഹരിക്കടിമപ്പെട്ട് സ്വന്തം മാതാവിനെ കൊല്ലുന്ന, സ്വന്തം ഭാര്യയെ കൊല്ലുന്ന, സ്വന്തം മക്കളെ കൊല്ലുന്ന, അങ്ങനെ ഒരു വലിയ ദുരന്തത്തിലേക്ക് ഇന്ന് സമൂഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. മദ്യത്തിൻ്റെ ലഹരിയിൽ എന്തും ചെയ്യാൻ മടിക്കാത്ത, സ്വന്തം അധ്യാപകന് നേരെ പോലും കൊലവിളി നടത്താൻ മനസ്സ് മടിക്കാത്ത, സ്വന്തം ഉമ്മയെയും ഉപ്പയെയും പോലും അറുത്തിടാൻ മനസ്സ് മടിക്കാത്ത, സ്വന്തം മാതാവിനെ പോലും ലൈംഗികമായി ഉപയോഗിക്കാൻ മനസ്സ് പ്രേരിപ്പിക്കുന്ന അത്രയും വൈകൃതമായ രൂപത്തിലേക്ക് ഇന്ന് കേരള മണ്ണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് കേരളത്തെക്കുറിച്ച് പറയാറുള്ളത്. ഇന്നത് മദ്യത്തിൻ്റെ കോപ്പയ്ക്കുള്ളിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ്. ഇതിലെല്ലാം ഒരു വലിയ പങ്ക് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും നിയമം കൊണ്ടു നടക്കുന്നവർക്കും രാജ്യത്തെ ഭരിക്കുന്നവർക്കും അതോടൊപ്പം ലിബറൽ ചിന്തയുള്ള ആളുകൾക്കും പുരോഗമനവാദികൾക്കും വലിയ പങ്കുണ്ട്. കാരണം മദ്യത്തിൻ്റെ വരുമാനമാണ് രാജ്യത്തിൻ്റെ ഒരു മുഖമുദ്രയായി പലരും നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ സ്വതന്ത്രമാണ്, സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിൻ്റെ വക്താക്കൾ മദ്യം അത് ലഹരി ഒരിക്കലും അനുവദനീയമല്ല, ഹറാമാണ്, പാടില്ല, അത് വലിയ തിന്മയാണ് എന്നൊക്കെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ആറാം നൂറ്റാണ്ടിൽ നിന്ന് ഇതുവരെ വണ്ടി കിട്ടിയിട്ടില്ലേ എന്ന രൂപത്തിലൊക്കെ ചോദ്യം ചോദിച്ച് സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞ് ഈ മദ്യത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ സമൂഹത്തിലുണ്ട്. ഏറ്റവും സങ്കടകരമായൊരവസ്ഥ, വിശുദ്ധ ഖുർആനിൽ ഒരു നന്മയെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന നിരീശ്വരവാദി ജീവിച്ചിരിക്കുന്ന കേരളം എത്ര വലിയ അപഹാസ്യനായിക്കൊണ്ടാണ് അദ്ദേഹം മാറിയിരിക്കുന്നത് എന്നത് ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും നമുക്ക് കൃത്യമായി ആ വിഷയത്തിൽ മാർഗദർശനം കാണിക്കുന്നു. ഈ മദ്യവും മയക്കുമരുന്നും എം ഡി എം എയുമൊക്കെ വലിയ തിന്മകൾ സമൂഹത്തിൽ ഉണ്ടാക്കി തീർക്കുന്നു, വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കി തീർക്കുന്നു. വിശുദ്ധ ഖുർആനിൽ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഈ വിശ്വാസി വിശുദ്ധ ഖുർആനിൽ ഒരു നന്മയെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾക്കുള്ള മറുപടി കൂടിയാണ് വിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായം തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് വചനങ്ങൾ. എന്താണെന്നറിയണ്ടേ? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. അള്ളാഹ് കൃത്യമായി വരച്ചു പറയുന്നുണ്ട്. മദ്യം, ചൂതാട്ടം, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം ഇത് പിശാചിന്റെ പ്രവർത്തനമാണ്. റിജ്സും മിൻ അമലി ശൈത്താൻ എന്നിവിടെ കൃത്യമായി എടുത്തു പറയുന്നുണ്ട്. തൊട്ടടുത്ത വചനത്തിൽ എന്താ പറയണമെന്നറിയോ? ഈ മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളുമെല്ലാം അതിലൂടെ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്ത് എന്നാണ് പഠിപ്പിക്കുന്നത്. എന്താണ് ആയത്ത്? ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ദാ ഫിൽ ഖംരി വൽ മൈസിരി വയസുദ്ദകും അൻ ദിക്രില്ലാ വഅനിസ് സ്വലാഹ് ഫഹൽ അൻതും മുൻതഹൂൻ. അള്ളാഹ് വളരെ കൃത്യമായി പഠിപ്പിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ന് മദ്യപിക്കുന്നവർ, മയക്കുമരുന്ന് വയ്ക്കുന്നവർ, എം ഡി എം എക്ക് അടിമപ്പെട്ടവർ, ഇവരുടെയൊക്കെ സ്വഭാവം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്നതിലൂടെ പരസ്പരം ശത്രുതയിലാകുന്നു. ഒരു ഉപ്പ വീട്ടിൽ മദ്യപിച്ച് കടന്നു വരുമ്പോൾ മക്കളുമായി വഴക്കുകൂടുന്നു. അയ്യൂഖി അബൈനകുമുൽ അദാവത വൽ ബഗ്ദാ, കോപവും അതുപോലെ തന്നെ ശത്രുതയും ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിശാച് ഇത്തരം മദ്യവും അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളും തന്നും അതുപോലെ ഇത്തരം ചൂതാട്ടങ്ങളിൽ നിന്നെല്ലാം സമ്മാനിക്കുന്നത് എന്താണ്? പരസ്പരം വിദ്വേഷം, പരസ്പരം പകപോക്കൽ, പരസ്പരമുള്ള ദേഷ്യം, ശത്രുതയായി മാറുക. തീർന്നില്ല, അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്ന് വിട്ടുമാറുക. യഥാർത്ഥത്തിൽ അതാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വബോധം നഷ്ടപ്പെട്ട് തോന്നിവാസങ്ങൾ വിളിച്ചു പറയുന്ന ആളുകളായി, സമൂഹത്തിലെ ഏറ്റവും മോശപ്പെട്ട ആളുകളായിക്കൊണ്ട് റോഡിലും വഴിയിലും വരാന്തകളിലും കടമുറിയിലും ഓടക്കുഴിയിലുമൊക്കെ കിടക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അവസാനം ഇത് കിട്ടാതെ വരുമ്പോൾ ആരെയും കൊന്ന് നേടിയെടുക്കാമെന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു. ഉമ്മയുടെ കഴുത്തറുക്കുന്നു, അതുപോലെ തന്നെ ഉപ്പയുടെ ബാങ്ക് അക്കൗണ്ട് ക്ലിയറാക്കുന്നു, എ ടി എം കവർച്ചകൾ നടക്കുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ സമൂഹത്തിൽ വലിയ വലിയ പ്രതിസന്ധികൾ ഇത്തരം ആളുകൾ സൃഷ്ടിച്ചെടുക്കുകയാണ്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായ വിഷയത്തെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. നബിവചനം നമുക്ക് കാണാൻ പറ്റും, അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ്, എല്ലാ തിന്മകളുടെയും മാതാവ് എന്നത്. നമ്മൾ സാധാരണ പറയലുണ്ട്, എല്ലാത്തിൻ്റെയും ഒരു തുടക്കം, എല്ലാത്തിലേക്കും കയറി ചെല്ലാൻ കഴിയുന്ന ഒരു എൻട്രൻസ് എന്നത് അത് മദ്യപാനാണ്. ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടുകയാണ്. ഇന്നലകളിൽ നമ്മൾ റിപ്പോർട്ട് ചാനലിലെ ഒരു ഇൻ്റർവ്യൂ കേട്ടിട്ടുണ്ടാവും.
ഇരുപത്തിരണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ഇൻ്റർവ്യൂ ആണ്. അതിലവൻ വളരെ വ്യക്തമായി തുറന്നടിക്കുന്നുണ്ട്. അവൻ എം ഡി എം എയും പോലെയുള്ള ലഹരി പദാർത്ഥങ്ങളുമൊക്കെ വിറ്റ് ജീവിച്ചിരുന്ന വ്യക്തി. അവൻ പറയുന്നുണ്ട്, ഡോക്ടർമാർ വരുമായിരുന്നു, നേഴ്സുമാർ വരുമായിരുന്നു, സമൂഹത്തിൽ അറിയപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകൾ വരുമായിരുന്നു, വലിയ വലിയ ആളുകൾ ഫോർച്യൂണർ പോലെയുള്ള കാറുകളിൽ വന്ന് എൻ്റെ അടുത്ത് നിന്ന് സാധനം വാങ്ങി പോകുമായിരുന്നു. സാധനം കൈയുള്ളപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നു. അതിൽ മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വരുന്നവരുണ്ട്, ഭാര്യ അറി അറിയാതെ ഭർത്താവും ഭർത്താവ് അറിയാതെ ഭാര്യയും ഉപയോഗിക്കുന്നവരുണ്ട്. ഇങ്ങനെ വലിയൊരു വെളിപ്പെടുത്തൽ സമൂഹത്തിൻ്റെ മുമ്പിൽ നടത്തുമ്പോൾ എത്ര വലിയ പടുകുഴിയിലേക്കാണ്, ലഹരിയുടെ അടിമപ്പെടലിലേക്കാണ് ഇന്ന് കേരള മണ്ണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് ഏറ്റവും വലിയ സാക്ഷിയാണ് ആ ചെറുപ്പക്കാരൻ. അതുകൊണ്ട് നമ്മുടെ മക്കളെ സംരക്ഷിക്കുക എന്നത് ഈ വരുന്ന തലമുറയ്ക്കുള്ള ഒരു ഭാവി വാഗ്ദാനമായി നമ്മുടെ മക്കളെ നമുക്ക് വേണമെങ്കിൽ ഇത്തരം ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുക എന്നതും ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുക എന്നതുമാണ് ഈ നൂറ്റാണ്ടിലും നമുക്ക് അനുയോജ്യമായത്. ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തതല്ല, ഈ നൂറ്റാണ്ടിലും ഏറ്റവും പ്രസക്തമായി പരിഹാരമായി നിൽക്കുന്നത് ഇസ്ലാം മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചക വചനത്തിന്റെ ബാക്കി ഭാഗം എന്താണ്? മൻ ശരിബഹ, ആരെ ആരെങ്കിലും ആ ഒരു കള്ള് കുടിക്കുക അല്ലെങ്കിൽ അത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക എന്ന് ചെയ്തു കഴിഞ്ഞാൽ വകഅല ഉമ്മിഹി, അവൻ എന്ത് ചെയ്യും? അവൻ്റെ ഉമ്മയെ പ്രാപിക്കാൻ പോവും. അല്ലെങ്കിൽ വഖാലത്തിഹി വ അമ്മത്തിഹി, അല്ലെങ്കിൽ അവൻ്റെ അമ്മായിയെയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ബന്ധത്തിലുള്ള ആളുകളെ പോലും ഉപയോഗപ്പെടുത്താൻ വേണ്ടി പോകുന്ന സ്ഥിര സ്ഥിരതയില്ലാത്ത ബുദ്ധി മാഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് ആ മനുഷ്യൻ മാറുമെന്നാണ്. അതുകൊണ്ട് തന്നെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തശ്റബുൽ ഖംർ, നീ കള്ളു കുടിക്കരുത്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ഫഇന്നഹാ മിഫ്താഹു കുല്ലി ഷൈ, എല്ലാത്തിൻ്റെയും എല്ലാ തിന്മകളുടെയും താക്കോലി എന്നത് അത് മദ്യപാനമാണ് എന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസം സ്വീകരിച്ച് ജീവിക്കുന്നത് സ്വർഗം ലഭിക്കാനാണ്, അല്ലേ? ആ സ്വർഗം നഷ്ടപ്പെടുമെന്ന് ആദരവായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂല, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് മൂന്ന് കാര്യങ്ങൾ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയപ്പോൾ അതിലൊന്നെണ്ണിയത് മുദ്മിനു ഖംർ, കള്ളു കുടിക്കുന്നവനാണ്, ലഹരി ഉപയോഗിക്കുന്നവനാണ്. അങ്ങനെ ലഹരി ഉപയോഗിക്കുന്നവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് പറയുമ്പോൾ ഒരു സ്വതന്ത്രവാദക്കാർക്കും അല്ലെങ്കിൽ പുരോഗമനവാദക്കാർക്കും ലിബറലിസത്തിന്റെ ആളുകൾക്കും ഒരിക്കലും അവകാശപ്പെടാൻ കഴിയാത്തത്രയും നന്മകളുടെ ഒരു കൂട്ടം അധ്യാപനമാണ് വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ നാടിന് വിപത്ത് വപിക്കുന്ന എം ഡി എം എ പോലെയുള്ള അല്ലെങ്കിൽ ഇത്തരം കള്ള്, കഞ്ചാവ് പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ അത് നാടിന് നാശമാണ്, കുടുംബത്തിന് നാശമാണ്, വീട്ടിന് നാശമാണ്, നമ്മുടെ മക്കളുടെ നാശമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് പൂർണ്ണമായി മുക്തമായി ഇസ്ലാമിൻ്റെ അധ്യാപനത്തെ ജീവിതത്തിൽ നെഞ്ചോട് ചേർത്ത് ഖുർആനിനനുസരിച്ച് ജീവിക്കുക എന്നതാണ് എല്ലാത്തിനും പരിഹാരമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല രൂപത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കി ജീവിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.